ഹലോ, നിങ്ങൾ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക് ഷെയ്ഡ് ഏതാണെന്നുള്ളത്. ഉം, ഇത് കണ്ടിട്ടില്ലേ നിങ്ങൾ എന്നോട് ചോദിച്ചത്? ഓക്കെ, അപ്പോൾ ഈ കാര്യത്തിൽ ഞാൻ അങ്ങനെ കുറയ്ക്കാറില്ല. എന്നെ പോലത്തെ ലിപ്സ്റ്റിക് ഭ്രാന്തികളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂട്ടോ. ആദ്യമൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ലോണം നല്ല അടിപൊളിയായിട്ട് ഞാൻ നല്ല ഡാർക്കായിട്ടൊക്കെ ഇടും. എന്നിട്ട് പുറത്ത് പോകുമ്പോഴത്തേക്കും കുറച്ച് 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 തുടച്ച് തുടച്ച് ആരെന്തെങ്കിലും പറയാൻ പേടിച്ചിട്ട് കുറച്ച് കുറച്ച് കുറ- തുടച്ച് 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 അവസാനം എവിടെ എത്തുമ്പോഴത്തേക്കൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഞാൻ നല്ല ഡാർക്കായിട്ട് തന്നെ ഇടും. കാരണം എന്താ, മറ്റുള്ളവർ പറഞ്ഞതൊന്നും ഞാൻ ശ്രദ്ധിക്കാതെയായി. നമുക്ക് നമ്മളുടെ ഇഷ്ടം അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് അല്ലേ? ഓക്കെ, അപ്പം ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർസിൻ്റെ ആണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുത്തേക്കാം. നിങ്ങൾ ഇൻസ്റ്റയിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്ത് ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. യൂട്യൂബിലാണെങ്കിൽ ഞാൻ സൈഡിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ ഇതാണ് ഞാൻ ഇപ്പോൾ റീസെൻ്റ്ലി യൂസ് ചെയ്യുന്നത്. പക്ഷേ എനിക്കൊരു ഫേവറേറ്റ് ഒരു ഐറ്റം ഉണ്ട്. അതായത് ഡാസ്ലറിൻ്റെ ഈ ഒരു ഷെയ്ഡും പിന്നെ നമ്മുടെ മൈഗ്ലാമിൻ്റെ ഈ ഒരു ഷെയ്ഡും, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാൽ കിട്ടുന്ന ഒരു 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 വേറൊരു ഫീലുണ്ട്. അതാണ് ഞാൻ ഇത്രയും കാലം യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് റീസെൻ്റ്ലി വൈറലായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ഞാൻ വീഡിയോ കണ്ടിട്ട് വാങ്ങിച്ചാണ്. പക്ഷേ എനിക്ക് സെറ്റ് ആവുമോന്ന് സംശയമായിരുന്നു. കാരണം നമ്മൾ ഓൺലൈനിൽ ലിപ്സ്റ്റിക് വാങ്ങുമ്പോൾ ഒത്തിരി പേടിച്ചോണ്ടാണല്ലോ വാങ്ങുക. കയ്യിൽ കിട്ടി ഇട്ട് നോക്കിയാലേ നമുക്കൊരു സമാധാനമാവുള്ളൂ. അങ്ങനെ ഇത് ഇട്ട് നോക്കിയപ്പോഴാണ് എനിക്ക് സമാധാനമായത്. അപ്പം പിന്നെ ഇതിട്ട് കഴിഞ്ഞ ശേഷം പിന്നെ അത് ഇടലില്ല. കാരണം ഇത് കുറച്ച് ഡിം ടൈപ്പാണ്, ഇത് കുറച്ചുകൂടെ എന്താ പറയുക ഒരു ഷോർട്ട് ടൈപ്പാണ്. പക്ഷേ എനിക്ക് ഇഷ്ടമായി, ഇതെല്ലാവർക്കും സ്യൂട്ട് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഓക്കെ, സെറ്റല്ലേ? പിന്നെ അധികം ഒച്ചപ്പാടിടാൻ പറ്റില്ല, കാരണം എൻ്റെ രണ്ട് കുരുന്നുകൾ ഇവിടെ കിടന്ന് ഉറങ്ങുകയാണ്. ഒരു ഉറങ്ങുന്ന സമയത്താണ് എനിക്ക് എൻ്റെ ഇത്തരം കോപ്രായങ്ങളൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ ഇത് കൊണ്ട്. ഓക്കെ, പിന്നെ ഓർക്കത് ശീലമാണ്, എൻ്റെ ബ്ലാ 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 കേൾക്കാതെ ഒരു ഉറങ്ങല്ല നിങ്ങളും അല്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞ പോലെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ട് ലിങ്ക് ഇത് കമൻറ്റ് ചെയ്തോളി. ബൈ. മൂന്നിൻ്റെ ലിങ്ക് ഉണ്ട് കേട്ടാ, മൂന്നിൻ്റെ ലിങ്ക് തരാം.